അപ്പോൾ ഇന്ന് നമ്മളുടെ കോവിലിലെ അവസാനത്തെ ഉത്സവമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ നല്ല അധികമായിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് തന്നെ എല്ലാ അനുഗ്രഹം വരുന്നവരടുത്തും ദാ ഇതുപോലെ തന്നെ ചന്ദനമൊക്കെ തേച്ച് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കാണണം കേട്ടോ തീർച്ചയായിട്ടും. അത് ഇതുപോലെയല്ല, അത് വെറൈറ്റി വീഡിയോ ആണ്. നട തുറക്കുമ്പോൾ എല്ലാവരും ഇതാ അനുഗ്രഹം വരാൻ തുടങ്ങും.
അങ്ങനെ എല്ലാവർക്കും അനുഗ്രഹം വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കോവിലിൽ ഇത് നിൽക്കുമ്പോഴത്തേക്കും വിൽപ്പാട്ടും പിന്നെ ചെണ്ടമേളവുമായിട്ട് നല്ല ഒരു രസമാണ് കേട്ടോ ഇതുപോലെ. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മഞ്ഞനീരാട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ കാണാത്തവരാണെങ്കിൽ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഇതാ എല്ലാവരും അനുഗ്രഹം വന്ന് അമ്മയുടെ അടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത അമ്മയാണെങ്കിൽ എല്ലാവർക്കും കമുകിൻ്റെ പൂ കൊടുക്കും. അപ്പോൾ അത് വെച്ചാണ് അവർ മഞ്ഞനീരാട്ട് ആടുന്നത്. അപ്പോൾ വലിയൊരു ഉരുളിയിലാണെങ്കിൽ ഇതാ തീക്കനലൊക്കെ കൂട്ടിയിട്ട് വെള്ളമൊക്കെ തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ആവിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല തിളച്ച വെള്ളമാണ്. ഈ ഒരു ചൂടുവെള്ളത്തിൻ്റെ ഈ ഒരു ആവി നമ്മൾക്ക് അടിക്കുന്നതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും മാറിയാണ് കേട്ടോ നിന്നത്. അപ്പോൾ ഇന്നലത്തെ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അമ്മയും ബാക്കിയുള്ള അനുഗ്രഹം വരുന്ന എല്ലാവരും ഇതാ വരുന്നുണ്ട്. ആദ്യം തന്നെ നാദസ്വരക്കാരാണ് കേട്ടോ വന്നത്. അതിന് ശേഷമാണ് തുള്ളക്കാർ വന്നത്. അപ്പോൾ നാദസ്വരത്തിൻ്റെയും വിൽപ്പാട്ടിൻ്റെയും അകമ്പടിയോടെയാണ് കേട്ടോ ഇവർ ഇതുപോലെ തന്നെ അനുഗ്രഹം വന്ന് തുള്ളുന്നത്. അപ്പോൾ മഞ്ഞനീരാട്ടിന് ആവശ്യമായിട്ടുള്ള വെള്ളത്തിലോട്ട് ഇതുപോലെ തന്നെ വേപ്പിലയും മഞ്ഞളും നാരങ്ങയൊക്കെ ഇടും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഉരുളി കമത്തുമ്പോഴത്തേക്കും ആ നാരങ്ങ എടുത്ത് വീട്ടിൽ വെച്ചാൽ വീട്ടിൽ ഐശ്വര്യം വരും എന്നൊക്കെയാണ് പറയുക. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ഇതുപോലെ തന്നെ കമുകിൻ്റെ പൂവുണ്ട്. അപ്പോൾ ചൂടുവെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും നല്ലപോലെ തന്നെ ആവി പറക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മഞ്ഞനീരാട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ഒരു വലിയ ഉരുളിയാണെങ്കിൽ ഇതുപോലെ അതിലുള്ള വെള്ളം കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ് അവിടെ. ഇതുപോലെ ഉരുളി കമത്തുന്നവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ നല്ല തുണി വെച്ചാണ് പിടിക്കുന്നത്, അത്രയ്ക്ക് ചൂടാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നാരങ്ങയുടെ കാര്യം. അപ്പോൾ ആ നാരങ്ങയ്ക്ക് വേണ്ടി ഒരു അപ്പൂമ്മ പോയി ആ നാരങ്ങ എടുക്കുന്നുണ്ടേ. അതിന് ശേഷം ഇനി അടുത്ത് വരാൻ പോകുന്നത് ചാട്ടാടിയാണ് കേട്ടോ. അങ്ങനെ ദേവിയാണെങ്കിൽ എല്ലാവർക്കും ഓരോരോ അടിവീതം കൊടുത്തിട്ട് ഹാരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം സെപ്പറേറ്റ് എല്ലാവരും പോയി ചാട്ടം അടിക്കും.
അപ്പോൾ ഉണ്ണിക്കുട്ടനാണെങ്കിൽ ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മാമൻ ചാട്ടം അടിക്കുന്ന കണ്ടിട്ടാണേ.
ஒரு கையிலே சட்டையோடு வாரானே மாடசாமி, சாட்டை தன்னை தான் சுழற்றி வாரானே மாடசாமி, ஆடி ஆடி மாடல் வாரா மாடல் வாரா கையில சுடலை
അങ്ങനെ എല്ലാവരും വട്ടത്തിൽ നിന്നിട്ട് മത്സരിച്ച് ചാട്ടാടിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചാട്ടാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മയാണെങ്കിൽ ഓരോരുത്തർക്ക് ഭസ്മ ഇട്ട് ഇതുപോലെ തന്നെ അനുഗ്രഹം മാറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവിയാണെങ്കിൽ കൊഴുന്തും പിന്നെ മുല്ലപ്പൂക്കളും കൊടുത്ത് ദേവി അങ്ങനെ ഇപ്പോൾ എല്ലാവർക്കും ഇതുപോലെ തന്നെ മുല്ലപ്പൂക്കളാണ് കേട്ടോ കൊടുക്കുന്നത്.
தாரகுள்ளி மக்களுக்கு
അങ്ങനെ ദേവിയാണെങ്കിൽ എല്ലാവർക്കും അനുഗ്രഹം നൽകിയിട്ടുണ്ട് കേട്ടോ.
நம்பின பேர்களுக்கு நலமதை செய்து கொண்டு அன்று முதல் இன்று.
അങ്ങനെ അമ്മയുടെ അനുഗ്രഹം വന്ന ആൾക്കും അങ്ങനെ അനുഗ്രഹം മാറി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഉത്സവം ഇന്നത്തോടെ കഴിയുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത് എട്ടാം കൂടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂടെ കൂട്ടാൻ മറക്കല്ലേ.